ആപ്പയുടെ എഞ്ചിനാണ് ഇത് വർക്ക് ചെയ്തത്.
അതെ അതെ
ഈ പുറകിൽ കിടക്കുന്ന മെഷീൻ ഈ വർക്ക്ഷോപ്പിലിട്ട് ഉണ്ടാക്കിയതാണ്, അല്ലെ?
അതെ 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 അതെ.
ഏകദേശം ഒരു കോടി രൂപയോളം വില വരുന്ന ഒരു മെഷീൻ വിമലേട്ടൻ്റെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു, ഇതേപോലെ ഒരെണ്ണം എനിക്ക് ഉണ്ടാക്കി തരാൻ പറ്റുമെന്ന് ചോദിച്ചു. പുള്ളി അതിൽ നാലിലൊന്ന് പൈസക്ക് ദേ ഉണ്ടാക്കി കൊടുത്തു.
ഇത് നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് മേടിച്ച് കഴിഞ്ഞാൽ ഒന്നര രണ്ട് മണിക്കൂറൊക്കെ കിട്ടും.
എന്റെ പൊന്നെ, മറ്റുള്ള രാജ്യങ്ങളിൽ കോടികളോളം വില വരുന്ന മെഷീനുകൾ അതിലെ നാലിലൊന്ന് ചെലവിൽ നമ്മുടെ കേരളത്തിൽ നമ്മുടെ മലയാളി തന്നെ ചെയ്തു കൊടുക്കുന്നു പറഞ്ഞാൽ നമുക്കൊരു അഭിമാനം തന്നെയല്ലേ ഇത്? എൺപത് ലക്ഷത്തോളം രൂപയാണ് ഈ ഒരു മെഷീൻ നമ്മൾ ചൈനയിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ചെലവ് വരുന്നത്. അപ്പൊ ഇത് ഓർഡർ കൊടുത്ത വിമലേട്ടനോട് പറഞ്ഞ നമ്മുടെ ഈ ഒരു മെഷീന്റെ ഓണർ പറഞ്ഞത് ഇത് എങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ചൈനയിൽ നിന്ന് ഇറക്കുന്ന അതേ ഫീച്ചറുകൾ അല്ലെ?
അതെ അതെ, എല്ലാ ഫീച്ചറുകളും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് എടുത്തുകൊണ്ട് പിക്ക് ചെയ്ത് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ക്രെയിനാണ്.
ആ, അപ്പൊ ദേ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ആപ്പയുടെ ഈ ഒരു കുട്ടി എഞ്ചിനിലാണ് ഈ ഒരു വലിയ സാധനം അല്ലെ വിമലേട്ടാ?
അതെ അതെ അതെ.
എത്ര ടൺ ഇത് പൊക്കും?
ഇത് നമുക്ക് ഏകദേശം ആറ് ടൺ പൊക്കാൻ പറ്റുന്ന കപ്പാസിറ്റിയിലാണ് മെഷീൻ ചെയ്തേക്കണത്.
മെഷീനാണ്, ആറ് ടണ്ണ് പൊക്കും. വിമലേട്ടൻ ഈ ഒരു ലിവർ കണ്ടോ? ഈ ഒരു ലിവർ ഓപ്പറേറ്റ് ചെയ്യുന്ന അനുസരിച്ച് ദേ നമ്മുടെ അവിടുത്തെ ആ ഒരു കൗണ്ടർ വെയിറ്റ് കണ്ടോ? ഈ ഒരു വെയിറ്റ് അനങ്ങുന്നുണ്ടോ? നോക്കിയേ. ഇവിടെ വന്ന് ഈ ഒരു മെഷീൻ വേണമെന്ന് പറഞ്ഞ ആള് ഒരു കോടി രൂപയാണ് പ്രതീക്ഷിച്ചത്, അതായത് പുതിയതിന് അല്ലെ വിമലേട്ടാ?
അതെ അതെ, പുറം രാജ്യങ്ങളിലാണ് ആ മെഷീൻ മെയിൻ ആയിട്ടുള്ളത്.
മെഷീൻ വരുന്നത്. അതായത് വിമലേട്ടൻ ഏകദേശം ഒരു അമ്പത് ലക്ഷം രൂപയിൽ അതിന്റെ പകുതി വിലയെങ്കിലും പറയുമെന്ന് ഓർത്താണ് പുള്ളി ഇവിടെ വന്നത്. പക്ഷേ വിമലേട്ടൻ പറഞ്ഞ റേറ്റിന് അപ്പൊ തന്നെ അഡ്വാൻസ് കൊടുത്ത് പോയി വർക്കും ചെയ്ത് സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞിട്ട് പോയി.
അതെ അതെ അതെ, വർക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങള്.
കാരണം അത്രയും റേറ്റ് കുറവിലാണ് ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
ഒരൊറ്റ ഉപയോഗത്തിനല്ല, മൾട്ടി പർപ്പസ് ആയിട്ട് ഈ ഒരു സാധനം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യും. അപ്പൊ അവർക്ക് നല്ല ഏറ്റവും നല്ല ബഡ്ജറ്റിൽ നല്ല സർവീസും കാര്യങ്ങളും എല്ലാം കൊടുക്കണം.
ഓക്കെ
ഓക്കെ.
ഓക്കെ, തീർച്ചയായിട്ടും.